സമ്മാനിച്ചുകൊണ്ട്, ladies and gentlemen.
ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിച്ച് ശാരീരികവും മാനസികവുമായ ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് ചലച്ചിത്ര താരം രഞ്ജിത്ത് സജീവ്. ലഹരിക്കെതിരെ മാതൃഭൂമി.com സംഘടിപ്പിച്ച motor bike rally Ride Against Drugs flag off ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് മാതൃഭൂമി.കോമും ആസ്റ്റർ മെഡിസിറ്റിയും ചേർന്ന് ലുലു മാളുമായി സഹകരിച്ചാണ് റാലി സംഘടിപ്പിച്ചത്. സ്പൈസ് കോസ്റ്റ് ഹാർലി ഡേവിഡ്സൺ ക്ലബ് അംഗങ്ങൾ പങ്കെടുത്ത റാലി മാതൃഭൂമി മഞ്ഞുമല ഓഫീസിൽ നിന്ന് ആരംഭിച്ച് ഇടപ്പള്ളി ലുലു മാളിൽ അവസാനിച്ചു. 100-ഓളം റൈഡർമാരാണ് ബൈക്ക് റാലിയുടെ ഭാഗമായത്.
Our events today. എല്ലാവരും ചേർന്ന്, ബാക്കി നിൽക്കുന്ന എല്ലാവരും ചേർന്ന് നല്ല കയ്യടികൾ സമ്മാനിച്ചുകൊണ്ട്, ladies and gentlemen.
ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുകയും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ ഒരു നടനെന്ന രീതിയിൽ എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കണമെന്നും നടൻ രഞ്ജിത്ത് സജീവ് പ്രതികരിച്ചു. ബൈക്ക് റാലിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശവും ആസ്റ്റർ മെഡിസിറ്റി സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പും ലുലു മാളിൽ നടന്നു. കൊച്ചിയിൽ നിന്നാണ് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത്. ഈ സമയത്ത് ലഹരിക്കെതിരെ പോരാടേണ്ടത് നമ്മുടെ കടമയാണെന്ന് ലുലു ഇന്ത്യ മീഡിയ ഹെഡ് NB Swaraj പ്രതികരിച്ചു. ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർ വിവിധ തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെതിരായ പോരാട്ടത്തിൽ പങ്കാളികളാവുക എന്നത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് ആസ്റ്റർ മെഡിസിറ്റി COO doctor Shuhaib Khader പ്രതികരിച്ചു. യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള സിനിമയിലെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ലുലു മാളിൽ നടന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു.
ലഹരി വിരുദ്ധ പ്രവർത്തനം, ലഹരി വിരുദ്ധ പ്രക്രിയ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ലഹരി വിമുക്ത പ്രതിജ്ഞയിലേക്കാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സ് പോകുന്നത്. എവിടെ നോക്കിയാലും ലഹരി വിരുദ്ധ പ്രതിജ്ഞകൾ എടുക്കുന്നുണ്ട്. നമ്മളോട് തന്നെ ഇന്നിവിടെ വന്നപ്പോൾ പലരും പറഞ്ഞത് എന്നെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കരുത്, ഈ വർഷം 10 പ്രതിജ്ഞ ഇതിനു മുമ്പ് തന്നെ എടുത്തു കഴിഞ്ഞു പ്ലീസ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം അതേ അല്ല, നമ്മുടെ ആംഗിൾ തന്നെ വേറൊന്നാണ്. ചെറുപ്പക്കാർക്കിടയിൽ ലഹരിയുടെ വിപത്തുകൾ എത്തിക്കുക, അതെന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക, വ്യക്തമാക്കി കൊടുക്കുക. അതിന് ലോകപരിചയമുള്ള ഡോക്ടർമാരും വിദഗ്ധന്മാരും ഒക്കെ നമ്മളോടൊപ്പം ഉണ്ട്.
നമുക്കറിയാം, നമ്മുടെ യുവതലമുറ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരാറുണ്ട്. അതിനൊക്കെ എല്ലാവരുടെയും സഹായ സഹകരണത്തോട് മാത്രമാണ് ഇത് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാനുള്ള സാധിക്കുകയുള്ളൂ. അപ്പൊ നാം ഓരോരുത്തരും അതിനെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, നമ്മുടെ കടമയാണ്. അപ്പൊ എന്തായാലും പ്രത്യേകിച്ച് റൈഡേഴ്സ് ഇത്രയും വലിയ മഴയിലും അവർ ഈ പരിപാടിക്ക് ഭാഗമാകാനായിട്ട് സാധിച്ചതിലും അതിൽ പങ്കെടുത്തതിലും ഒരുപാട് നഗരസഭയുടെ എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
ഒരു റൈഡ് എന്നുള്ള കാര്യത്തിലുപരി ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു പാർട്ടായിട്ട് ഇവിടെ അതിൻ്റെ ഒരു സമാപന പോലെ ഒരു ചെറിയൊരു ചടങ്ങ് ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്ക് 29 വയസ്സായി. ഞാൻ ഈ 29 വർഷമായിട്ട് ഞാൻ ഇതുവരെ ഒരു ഡ്രഗ്സോ അല്ലെങ്കിൽ സിഗരറ്റോ ബിയറോ ഒന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതെനിക്ക് ഭയങ്കര അഭിമാനത്തോടെ പറയാൻ പറ്റും. എനിക്ക് ഈ ജനറേഷനിലെ ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങളും ഇതുപോലെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ നിങ്ങളും ഇതുപോലെ അഭിമാനത്തോടെ പറയണം, ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ ഇതുവരെ ഒരു ഡ്രഗ്സോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത്.
യുവതലമുറയെ പറ്റി ചർച്ച ചെയ്യുമ്പം ആദ്യം വരുന്ന വിഷയം ഡ്രഗ്സാണ്. ഇപ്പോൾ അത് ഉപയോഗിക്കാത്ത പലരും ഉണ്ട്, ഞാൻ ഉൾപ്പെടുന്ന കുറേ പേരുണ്ട് അതിലൊന്നും ഭാഗമാകാത്ത. പക്ഷെ ഞങ്ങൾക്കും എല്ലാം ഒരു യൂത്ത് എന്ന് പറയുമ്പോഴേ ആദ്യമേ ഒരു ലേബൽ വരുവാണ്, ഓ ഡ്രഗ്സ്, ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അതിൻ്റെ പിന്നിലാണ് എന്നുള്ളൊരു ഫോൾസ് അക്യൂസേഷൻ ചിലപ്പോൾ വരാറുണ്ട്. പക്ഷെ കുറേ ട്രൂ ഇൻസിഡൻസും ഉണ്ട്. സോ അതിനെതിരെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ആസ് യൂഷ്വൽ ആസ്റ്റർ, ഞാൻ ഓൾറെഡി പറഞ്ഞു, ആസ്റ്റർ ആയാലും ലുലു ആയാലും നമ്മുടെ ഫാമിലിയാണ്. ഫാമിലിയോട് thanks പറയണമെന്ന് എനിക്കറിയില്ല, എന്നാലും അതൊരു thanks എന്ന് ഞാൻ പറയുന്നു. കാരണം ഇവരെല്ലാവരും എന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് നമ്മളും അങ്ങോട്ടുമാണ്. ഇനിയും ഇതുപോലെ വണ്ടർഫുൾ ഇവന്റ്സ് നമ്മൾ ഒരുമിച്ചിരുന്ന് ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.